വന്നിട്ടുണ്ടോ?
പേസ് മേക്കറിൽ വളരെ നൂതനമായിട്ടുള്ള പുതിയൊരു റെവല്യൂഷണറി ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരാൾക്ക് പേസ് മേക്കർ വേണ്ടി വന്ന അതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്. നമ്മൾ ഇടതേ ഷോൾഡറിന്റെ അവിടെ ചെറിയ ഇങ്ങനെ ഒരു കീറൽ വരുത്തി, ഒരു സർജിക്കൽ ഇംപ്ലാന്റ് ആണ്. ഒരു പേ- ഇവിടെ ഒരു കീറൽ വരുത്തിയിട്ട്, ഇതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പേസ് മേക്കറിന്റെ ബാറ്ററി.
ഓക്കെ.
ഇതിവിടെ കീറിയിട്ട് നമ്മൾ ഇത് ഹാർട്ടിലോട്ട് വരുന്ന ധമനികൾ വഴി അവിടെ തുറന്നിട്ട് ഇത് ഇങ്ങനത്തെയുള്ള ലീഡ്സ് ഇത് ഹാർട്ടിനകത്തോട്ട് പിടിപ്പിക്കുക സാധാരണ ചെയ്യുക.
ആ.
അപ്പോൾ ഇത് ഹൃദയത്തിനകത്തോട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണോ ഹൃദയമിടിപ്പ് കുറയുക, അപ്പോൾ ഇതുവഴി ഹാർട്ടിനകത്തോട്ട് കറണ്ട് കൊടുക്കുക ചെയ്യുക.
ഓക്കെ.
ഇപ്പം നമുക്ക് ഈ സർജറി ഒന്നും ഇല്ലാതെ ആൻജിയോഗ്രാം ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇഞ്ചക്ഷൻ പോലെ തന്നെ കാലിന്റെ ഞരമ്പ് വഴി ഒരു ക്യാപ്സ്യൂൾ, ഇതാണ് ആ ക്യാപ്സ്യൂൾ.
ആ.
ഇത് വളരെ ഒരു ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ മാത്രമുള്ള ക്യാപ്സ്യൂളാണ്. ഹൃദയ ഹൃദയത്തിനുള്ളിലോട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും.
ഓ.
അപ്പോൾ അങ്ങനെ പിടിപ്പിച്ച ഒരു രോഗിയുടെ ഇതാണ് ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് സർജറി ഒന്നും ഇല്ലാതെ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ലാഘവത്തോടെ തന്നെ കാലിന് ചെറിയൊരു കത്തീറ്റർ ഇട്ട് ഹൃദയത്തിനകത്ത് ഈ ക്യാപ്സ്യൂൾ ഫിക്സ് ചെയ്തിട്ട് രോഗിക്ക് നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിലോട്ട് പോകാം. അതിനുശേഷം വലിയ റെസ്റ്റ് ഒന്നും ആവശ്യമില്ല. മുറിവോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കോസ്മെറ്റിക്കലി അപ്പീലിംഗുമാണ്. ആൻഡ് ഇപ്പോഴത്തെ ഉള്ള ക്യാപ്സ്യൂൾസ് നമുക്ക് ഓൾമോസ്റ്റ് പതിനഞ്ച് ഇരുപത് വർഷം വരെ നിൽക്കും. ലോകത്തുള്ളതിൽ ഏറ്റവും സ്മോളസ്റ്റ് പേസ് മേക്കറാണ് ലീഡ്ലെസ് പേസ് മേക്കർ അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ പേസ് മേക്കർ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പേസ് മേക്കർ നമ്മുടെ സാധാരണയുള്ള പേസ് മേക്കറിന്റെ രണ്ട് മടങ്ങെങ്കിലും ബാറ്ററി ലൈഫുള്ള പേസ് മേക്കറാണ്.